സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. അഞ്ചു മണിവരെ അറുപത്തിമൂന്ന് ദശാംശം ഒന്ന് ഏഴ് ശതമാനം പോളിംഗ്. ബീഹാറിലെ ഗുരുദ്വാരയിൽ ചപ്പാത്തി പരത്തി മോദിയുടെ തെരഞ്ഞെടുപ്പ് ഷോ. മാറ്റത്തിന്റെ കാറ്റാഞ്ഞു വീശുകയാണെന്ന് C P I M polit bureau അംഗം സുഭാഷിണി അലി. അരവിന്ദ് കെജ്രിവാളിന് ദില്ലി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാം. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ഇ ഡി അറസ്റ്റ് ചോദ്യം ചെയ്ത ഹേമന്ത് സോറൻ നൽകിയ ഹർജിയിൽ ഇ ഡിക്ക് സുപ്രീം കോടതി നോട്ടീസ്. കെ എസ് ഹരിഹരന്റെ ലൈംഗിക അധിക്ഷേപത്തെ ന്യായീകരിച്ച് ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു. മഹാത്മാഗാന്ധിക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്നും ഹരിഹരന് പറ്റിയത് നാക്കുപിഴ മാത്രമാണെന്നും വേണു. ഹരിഹരനെതിരെ കേസെടുത്ത് പോലീസ്. ഹരിഹരന്മാരെ വളർത്തുന്നത് സതീശനും ഷാഫി പറമ്പിലുമെന്ന് ഡിവൈഎഫ്ഐ. രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമെതിരെ പാലക്കാട് ഡി സി സി. വിജയിക്കുമെന്ന അമിത ആത്മവിശ്വാസം വേണ്ടെന്ന ഷാഫി പറമ്പിലിനോട് ഡി സി സി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരും മുമ്പ് പാലക്കാട്ട് സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാകേണ്ടെന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് താക്കീത്. കാസർഗോഡ് കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷം. തന്നെ തോൽപ്പിക്കാൻ ബാലകൃഷ്ണൻ പെരിയ ശ്രമിച്ചുവെന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ. മോദിയുടെ ബോയ്ക്കോട്ട് ചൈന പ്രചാരണത്തിന് തിരിച്ചടി. അമേരിക്കയെ പിന്തള്ളി ചൈന ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കയറ്റിയച്ചത് എട്ടര ലക്ഷം കോടിയുടെ ഉൽപ്പന്നങ്ങൾ. പാനൂർ വിഷ്ണുപ്രിയ വധക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം. വീട്ടിൽ അതിക്രമിച്ചു കടന്നതിന് പത്ത് വർഷത്തെ അധിക തടവ് ശിക്ഷ. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പെൺകുട്ടി നേരിട്ടത് ക്രൂരപീഡനമെന്ന പിതാവ് ഹരിദാസ് കൈരളി ന്യൂസിനോട്. സംസ്ഥാനത്ത് പരക്കെ മഴ. പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ഇടിമിന്നലും ശക്തമായ കാറ്റുമുണ്ടാകുമെന്ന മുന്നറിയിപ്പ്. കടലാക്രമണത്തിനും സാധ്യത. സി ബി എസ് ഇ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. വിജയ ശതമാനം എൺപത്തിയേഴ് ദശാംശം ഒൻപത് എട്ട്. പ്ലസ് വൺ സീറ്റിൽ പ്രതിസന്ധിയില്ലെന്ന മന്ത്രി വി ശിവൻകുട്ടി. സീറ്റ് വർധനയ്ക്ക് പകരം ബാച്ചുകൾ വേണമെന്ന ആവശ്യം ചർച്ച ചെയ്യുമെന്നും മന്ത്രി.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇന്നും പ്രതിഷേധം. തിരുവനന്തപുരം മുട്ടത്തറയിൽ ടെസ്റ്റിനെത്തിയ ആളെ തടഞ്ഞു. സമരത്തിലുള്ളത് സി ഐ ടി യു ഒഴികെയുള്ള സംഘടനകൾ. ടി ടി ഇക്ക് ട്രെയിനിൽ മർദ്ദനം. മർദ്ദനമേറ്റത് മംഗലാപുരം തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിലെ ടി ടി വിക്രംകുമാർ മീണയ്ക്ക്. മർദ്ദിച്ചത് ടിക്കറ്റില്ലാതെ യാത്ര ചെയ്ത ആൾ. യാത്രക്കാരൻ കസ്റ്റഡിയിൽ. യാത്രക്കാരെ വലച്ച എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്നും വിവിധ സർവീസുകൾ മുടങ്ങി. നെടുമ്പാശ്ശേരിയിൽ ഒന്നും കണ്ണൂരിൽ രണ്ടും സർവീസുകൾ റദ്ദാക്കി. മലപ്പുറം പൊന്നാനിയിൽ മത്സ്യബന്ധന ബോട്ട് കപ്പലിലിടിച്ച അപകടം. രണ്ട് ബോട്ട് ജീവനക്കാർ മരിച്ചു. അപകടം ഇന്നലെ അർദ്ധരാത്രിയോടെ. കോഴിക്കോട് പന്തീരങ്കാവിൽ നവവധുവിന് നേരെ ഭർത്താവിന്റെ മർദ്ദനം. സൽക്കാര ചടങ്ങിന് എറണാകുളത്ത് നിന്നെത്തിയ വധുവിന്റെ വീട്ടുകാരാണ് പരാതി നൽകിയത്. ഭർത്താവ് പന്തീരങ്കാവ് സ്വദേശി രാഹുലിനെതിരെ കേസെടുത്ത് പോലീസ്. കൊച്ചി പുതുവൈപ്പ് ബീച്ചിലെ അപകടത്തിൽ മരണം മൂന്നായി. ചികിത്സയിലുള്ള രണ്ടുപേർ കൂടി മരിച്ചു. കത്രിക്കടവ് സ്വദേശി മിലൻ സെബാസ്റ്റ്യൻ, എളംകുളം സ്വദേശി ആൽവിൻ എന്നിവരാണ് മരിച്ചത്. കണ്ണൂർ ചക്കരക്കല്ലിൽ ബി ജെ പി കേന്ദ്രത്തിൽ സ്ഫോടനം. രണ്ട് ഐസ്ക്രീം ബോംബുകളാണ് പൊട്ടിയത്. സ്ഫോടനമുണ്ടായത് ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതിന്. കൊല്ലം പോരുവഴിയിൽ എ സി പൊട്ടിത്തെറിച്ച് വീടിന് തീ പിടിച്ചു. ശാസ്താംകോട്ടയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം തീ നിയന്ത്രണ വിധേയമാക്കി. പ്രസ് ഫോട്ടോഗ്രാഫർ ജെയിംസ് ആർപ്പൂക്കരയുടെയും ചെറുമകൾ ആൻലീന അജുവിന്റെയും പുസ്തകം പ്രകാശനം ചെയ്തു. ന്യൂസിലൻഡ് വെള്ളം മേഘങ്ങളുടെ നാട് എന്ന യാത്രാ വിവരണ പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിൽ നിന്ന് മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ വി തോമസ് ഏറ്റുവാങ്ങി. ജനവാസ മേഖലയിലെ കൃഷിഭൂമി ഉടൻ കൃഷിയോഗ്യമാക്കിയില്ലെങ്കിൽ ഭൂമി വനം വകുപ്പ് ഏറ്റെടുക്കുമെന്ന ഉത്തരവിനെതിരെ സി ഐ ടി യു. ഉത്തരവ് തോട്ടം മേഖലയോടും കർഷകരോടുമുള്ള വെല്ലുവിളിയെന്നും പിൻവലിക്കണമെന്നും ലേബർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ജയമോഹൻ.
മഹാരാഷ്ട്രയിൽ പുതിയ കോവിഡ് വകഭേദം. സംസ്ഥാനത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശം. രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വോട്ടെടുപ്പ് നടക്കുന്ന പൂനെ, അഹമ്മദ്നഗർ, ഔറംഗാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിൽ. ലോക നഴ്സസ് ദിനത്തിനോടനുബന്ധിച്ച് സുരക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പൂക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി ഉദ്ഘാടനം ചെയ്ത Koyilandy M L A Kanathil Jameela. ബസ്സിൽ മോഷണം നടത്തിയ രണ്ട് തമിഴ്നാട് സ്വദേശിനികൾ പിടിയിൽ. തമിഴ്നാട് ശിവഗംഗ സ്വദേശികളായ മാരി, ദേവി എന്നിവരെയാണ് ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള ഘടകം വയോജനങ്ങൾക്കായി ഒരുക്കിയ സ്മൈൽ ഫോർ ഓൾ പദ്ധതിക്ക് കൊച്ചിയിൽ തുടക്കം. I D A Kerala ഘടകം അധ്യക്ഷൻ ഡോക്ടർ ടെറി തോമസ് ഇടത്തൊട്ടി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കൊച്ചിയിൽ കൂറ്റൻ സ്രാവ് വലയിൽ കുടുങ്ങി. വൈപ്പിനിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ തൊഴിലാളികളുടെ വലയിലാണ് സ്രാവ് കുടുങ്ങിയത്. സംരക്ഷിത വിഭാഗത്തിൽപ്പെട്ട ഇനമായതിനാൽ സ്രാവിനെ കടലിലേക്ക് ഒഴുക്കിവിട്ടു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഉത്സവത്തിനിടെ സംഘർഷത്തിൽ പോലീസുകാരന് പരിക്ക്. എ ആർ ക്യാമ്പിൽ നിന്നെത്തിയ കൊല്ലം ചിതറ സ്വദേശി റിയാസിനാണ് തലയ്ക്ക് പരിക്കേറ്റത്. ആറുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇടവമാസ പൂജകൾക്കായി ശബരിമല നട നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് തുറക്കും. മെയ് പത്തൊൻപതിന് പ്രതിഷ്ഠാ ദിനത്തിനോടനുബന്ധിച്ച് പ്രത്യേക കർമ്മങ്ങളും കലശാഭിഷേകവും പൂർത്തിയാക്കി നടയടയ്ക്കും. ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ പമ്പയിലെ മാലിന്യം നീക്കി. പമ്പ ത്രിവേണി ഭാഗത്തെ മാലിന്യമാണ് നീക്കം ചെയ്തത്. തുടർച്ചയായി മൂന്നാം തവണയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പമ്പയിൽ ശുചീകരണം നടത്തുന്നത്. അൻപത് വനിതകൾക്ക് കാർഷിക ഡ്രോൺ പരിശീലനം നൽകാൻ കുടുംബശ്രീ. മികച്ച തൊഴിലും വരുമാന വർധനവും ലക്ഷ്യമാക്കുന്ന പദ്ധതി ഫീൽഡ് തല പരിശീലനത്തിനുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ നടത്തുന്നത്. കണ്ണൂർ ഉദയഗിരി ആലക്കോട് ഭിന്നശേഷിക്കാരനായ വയോധികനെ അടിച്ചു കൊലപ്പെടുത്തി. സംഭവത്തിൽ സഹോദരി പുത്രൻ അറസ്റ്റ്. ആലുവയിൽ ഗുണ്ടാസംഘം ആയുധങ്ങളുമായി എത്തി മാധ്യമപ്രവർത്തകയുടെ വീട് തല്ലി തകർത്തു. മാധ്യമപ്രവർത്തക ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകുന്നതിനിടെ വീട് വീണ്ടും ആക്രമിച്ചു. സംഭവത്തിൽ ആലുവ മാധവപുരം കോളനി നിവാസികളായ അഞ്ചു പേർ കസ്റ്റഡിയിൽ.
അജൈവ മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്നതിന് രൂപീകരിച്ച ക്ലീൻ കേരള കമ്പനി നാല് വർഷത്തിനിടെ ഹരിതകർമ്മ സേനയ്ക്ക് നൽകിയത് പതിനേഴ് ദശാംശം ആറ് അഞ്ച് കോടി രൂപ. ക്ലീൻ കേരള കമ്പനിയുടെ മാലിന്യ ശേഖരണ വർധനയിലൂടെ തെളിയുന്നത് മാലിന്യ സംസ്കരണത്തിൽ കേരളം നടത്തിയ സമാനതകളില്ലാത്ത മുന്നേറ്റം. സംസ്ഥാനത്ത് വേനൽക്കാല വൈദ്യുതി ഉപഭോഗത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നാനൂറ് ദശലക്ഷം യൂണിറ്റിന്റെ വർധനവ്. വേനൽ ചൂട് കടുത്തതോടെ ഏപ്രിലിൽ റെക്കോർഡ് ഉപയോഗമാണ് കേരളത്തിൽ. ശബരിമലയിൽ സുഗമ ദർശനത്തിന് വിപുലമായ ക്രമീകരണം. മൂന്ന് മാസം മുമ്പ് മുതൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാം. ദിവസം എൺപതിനായിരം പേരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കും. തൃശൂരിൽ ക്ഷേത്രത്തിലെ വഴിപാട് പണം തട്ടിയെടുത്ത സംഭവത്തിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരന്റെ സസ്പെൻഷൻ. കുളശ്ശേരി ക്ഷേത്രത്തിലെ ദേവസ്വം ഓഫീസറായിരുന്ന വി സന്തോഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ആലപ്പുഴ വള്ളികുന്നത്ത് വീടിനുള്ളിൽ ഓട്ടോ ഡ്രൈവറെ മരിച്ച നിലയിൽ കണ്ടെത്തി. വള്ളികുന്നം സ്വാതി നിവാസിൽ ചന്ദ്രകുമാറാണ് മരിച്ചത്. സി പി ഐ നേതാവും നാഗപട്ടണം സിറ്റിംഗ് എം പിയുമായ എം സെൽവരാജ് അന്തരിച്ചു. അന്ത്യം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ. രാജ്യത്ത് മുതിർന്ന തടവുകാർക്കുള്ള ജയിലിൽ ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് കുട്ടികളെ അനധികൃതമായി പാർപ്പിച്ചതായി റിപ്പോർട്ട്. റിപ്പോർട്ട് പുറത്തുവന്നത് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ആറ് വർഷത്തിനിടയിലുള്ള കണക്കുകളിൽ. മോദി യോഗി ആദിത്യനാഥിനെ വെട്ടുമെന്ന കെജ്രിവാളിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കാതെ ബി ജെ പി നേതാക്കൾ. എൺപത് ലോക്സഭാ സീറ്റുള്ള യു പിയിൽ ആദിത്യനാഥിനെ ഒതുക്കാൻ മോദിയും അമിത്ഷായും കരുക്കൾ നീക്കുന്നതായി വിമർശനം. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധിയുടെ പേരിൽ സ്ഥാനമൊഴിഞ്ഞ ബി ജെ പി നേതാവ് ആനന്ദിബെൻ പട്ടേലിന്റെ രാജിപ്രഖ്യാപന വീഡിയോ വൈറലാകുന്നു. സമൂഹമാധ്യമത്തിൽ വീഡിയോ ചർച്ചയാകുന്നത് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന നരേന്ദ്രമോദി വിരമിക്കുമോ എന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ചോദ്യത്തിന് പിന്നാലെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് കണക്കുകൾ വോട്ടെടുപ്പിന്റെ അടുത്ത ദിവസം തന്നെ എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ലെന്ന് പറയാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഓരോ ഘട്ടത്തിലെയും പോളിംഗ് പൂർത്തിയായതിനു ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് വാർത്താസമ്മേളനം വിളിച്ചു ചേർക്കുന്നില്ലെന്ന ചോദ്യത്തോടും പ്രതികരണമില്ല.
പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച രണ്ട് ബി ജെ പി പ്രവർത്തകർ അറസ്റ്റിൽ. അറസ്റ്റിലായത് ചേതൻ, ലിഖിത് ഗൌഡ എന്നിവർ. ഇരുവരുടെയും വീട്ടിൽ നിന്ന് അശ്ലീല ക്ലിപ്പുകൾ പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ച രണ്ട് പെൺഡ്രൈവുകൾ കണ്ടെടുത്തു. രാജ്യത്തെ പതിമൂന്ന് വിമാനത്താവളങ്ങൾ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സി I S എഫിന് ഇമെയിൽ സന്ദേശം. സി I S F ഓഫീസിൽ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് തിരച്ചിൽ ആരംഭിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. പാക് അധീന കശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫറാബാദിൽ നികുതി വർധനയ്ക്കും ഉയർന്ന പണപ്പെരുപ്പത്തിനുമെതിരെ തെരുവിറങ്ങി ജനം. പ്രക്ഷോഭകരും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്ക്. തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ആണവ നയങ്ങളിൽ മാറ്റം വരുത്തുമെന്ന് ഇറാൻ. ഇസ്രായേൽ ഭീഷണിയുണ്ടായാൽ ആണവ വിഷയങ്ങളിൽ തീരുമാനം മാറ്റുമെന്നും കമൽ ഖറാസിയുടെ മുന്നറിയിപ്പ്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ ആഞ്ഞടിച്ച് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ. നിരപരാധികളായ ആയിരക്കണക്കിന് കുട്ടികളുടെ മേൽ ബോംബ് വർഷിക്കുന്നത് നിങ്ങളെ ഹീറോ ആക്കില്ലെന്നും ചരിത്രം നിങ്ങളെ വംശഹത്യക്കാരനായി രേഖപ്പെടുത്തുമെന്നും പെട്രോ. ലോകത്താദ്യമായി പന്നിയുടെ വൃക്ക ശരീരത്തിൽ മാറ്റിവെച്ച അറുപത്തിരണ്ടുകാരൻ റിച്ചാർഡ് സ്ലൈമാൻ അന്തരിച്ചു. ശസ്ത്രക്രിയ കഴിഞ്ഞ് രണ്ടു മാസത്തിന് ശേഷമായിരുന്നു അന്ത്യം. ഇക്വഡോറിൽ ബാറിലുണ്ടായ വെടിവെപ്പിൽ മരിച്ചവരുടെ എണ്ണം എട്ടായി. തീരദേശ പ്രവിശ്യയായ സാന്റാ എലീനയിൽ പിറന്നാൾ ആഘോഷത്തിനിടെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആക്രമണമുണ്ടായത്. ഹമാസ് ബന്ദികളെ വിട്ടയച്ചാൽ നാളെ തന്നെ ഗാസയിൽ വെടിനിർത്തൽ സാധ്യമെന്ന് ആവർത്തിച്ച് U S president Joe Biden. റഫേൽ Israel ആക്രമണം ശക്തമാക്കവെയാണ് ബൈഡന്റെ പ്രഖ്യാപനം. പലസ്തീനിൽ സെൻട്രൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. മധ്യസ്ഥ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി. അഫ്ഗാനിസ്ഥാനിന്റെ വടക്കൻ പ്രവിശ്യയായ മഗ്ലാനിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറ് കടന്നു. ആയിരത്തോളം വീടുകളും കൃഷിഭൂമിയും നശിച്ചു. മരണസംഖ്യയും നാശനഷ്ടവും കൂടുമെന്ന് റിപ്പോർട്ട്. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിനെ വെടിവെച്ച് കൊന്ന കേസിൽ ഒരു ഇന്ത്യക്കാരൻ കൂടി അറസ്റ്റിൽ. അറസ്റ്റിലായത് അമൻദീപ് സിംഗ്.
സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.